Hi hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ സാമ്പാറാണ്. സാമ്പാർ ഞാൻ ഇതിനു മുമ്പ് ഒരെണ്ണം ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് വേറൊരു രീതിയിൽ നമ്മൾ സാമ്പാർ ഉണ്ടാക്കുന്നു. അത് വിഷു വരുമല്ലേ, വിഷു സദ്യക്ക് നമുക്ക് സാമ്പാർ വേണ്ടേ? അപ്പോൾ നമുക്ക് സാമ്പാറൊന്ന് ചെയ്യാം. ഇപ്പം എല്ലാവരും സാമ്പാർ ഉണ്ടാക്കുന്നവരാണ്. പല രീതിയിലാണ് എല്ലാവരും സാമ്പാർ ഉണ്ടാക്കുന്നത്. നമ്മൾ രാവിലെ ഉണ്ടാക്കുന്ന സാമ്പാർ തന്നെ ചിലപ്പോൾ ഉച്ചയ്ക്ക് നമ്മൾ ഊണിനും എടുക്കാറുണ്ട്. പക്ഷെ അങ്ങനെയല്ല, ഊണിൻ്റെ സാമ്പാർ വേറൊരു രീതിയിലാണ് ചെയ്യുന്നത്. അതാണ് നമ്മളിന്നിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന സാമ്പാറിന് ആവശ്യമായ കഷ്ണങ്ങളാണ്. പിന്നെ ഇത് കൂടാതെ ഇതിപ്പം ഞാൻ 2 ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2 ചേമ്പ്, ഒരു ക്യാരറ്റ്, ഒരു ചെറിയ സവോള, അതുപിന്നെ ഒരു 10ഓളം ചെറിയ ഉള്ളി, 2 തക്കാളിക്ക, ഒരു 6 വെണ്ടയ്ക്ക, 3 പച്ചമുളക്, പിന്നെ ഒരു മുരിങ്ങയ്ക്ക. ഇത്രയും സാധനം വെച്ചിട്ടാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇനി ഇതിനകത്ത് വേണമെങ്കിൽ മത്തൻ ചേർക്കാം, ഇല്ലെങ്കിൽ മറ്റേ എന്താ പറയുക കുമ്പളങ്ങയൊക്കെ ചേർക്കാം. അങ്ങനെ പലരും കിട്ടുന്നതെല്ലാം ചേർക്കുന്നവരുമുണ്ട്. ഇപ്പം ഞാൻ ഇത്രയും, അതായത് കഷ്ണങ്ങളെല്ലാവരും മാറ്റി വെക്കുകയാണ് പതിവ്. എന്നാലും വളരെ കുറച്ച് കഷ്ണങ്ങൾ കൊണ്ട് ഒരു സാമ്പാർ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. കൂടാതെ നമുക്ക് ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളി, പിഴുപുളി വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് കൂടാതെ നമുക്ക് സാമ്പാറിന് പ്രധാനമായിട്ടും വേണ്ടത് പരിപ്പാണ്. തുവരപ്പരിപ്പ് ഇഷ്ടമുള്ളവർക്ക് അതെടുക്കാം, പീസ് പരിപ്പ് ഇഷ്ടമുള്ളവർക്ക് അതെടുക്കാം. സാമ്പാറിന് നല്ലത് തുവരയാണ്. പക്ഷേ ഇവിടെ തുവര പരിപ്പ് അത്ര ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഞാൻ പീസ് പരിപ്പാണ് എടുത്തിരിക്കുന്നത്. ഒരു അര കപ്പോളം പീസ് പരിപ്പ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പരിപ്പൊന്ന് വേകാൻ വെക്കാം. ആദ്യം തന്നെ നമുക്ക് പരിപ്പ് നന്നായിട്ട് കഴുകി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കുക്കറിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. കൂടാതെ ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരുന്ന ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മളിവിടെ എടുത്തു വെച്ചിരിക്കുന്ന പച്ചമുളക് നെടുകെ ഒന്ന് പൊളന്നിട്ട് അതും ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കുക. അതായത് പരിപ്പിന് മുകളിൽ നിൽക്കത്തക്ക രീതിയിൽ നമ്മൾ വെള്ളം ചേർത്ത് കൊടുത്താൽ മതിയാവും. പോരാത്ത വെള്ളം നമ്മൾ കഷ്ണം ചേർത്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഒഴിക്കുന്നത്. നമുക്കിനി നമ്മുടെ കഷ്ണങ്ങൾ ഒരുക്കിയെടുക്കാം. ചേമ്പും നമുക്കതുപോലെ തന്നെ കിഴങ്ങ് പീൽ ചെയ്ത കണക്ക് തന്നെ നമുക്ക് ചേമ്പും പീൽ ചെയ്തെടുക്കാം. ഇങ്ങനെ നമുക്ക് എല്ലാ പച്ചക്കറിയും ഒന്ന് പീൽ ചെയ്തെടുത്തിട്ട് കാണാം. അതെ, നമ്മുടെ കഷ്ണങ്ങൾ പീൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിയാം. അപ്പോൾ എപ്പോഴും സാമ്പാറിൻ്റെ കഷ്ണം നമ്മൾ വലുതായിട്ട് തന്നെയാണ് അരിഞ്ഞെടുക്കേണ്ടത്.
അതായത് ഇത് ചുമ്മാ ഇട്ട് കഴിഞ്ഞാൽ അലിന്നു പോവും. നമുക്ക് സാമ്പാർ വെന്ത് കഴിഞ്ഞാൽ നമുക്ക് കഷ്ണം വേണ്ടേ? കഷ്ണം ആരും കഴിക്കത്തില്ല, എല്ലാവരും കരക്കോട്ട് മാറ്റി വെക്കത്തേ ഉള്ളൂ. എന്നാലും സാമ്പാറിനകത്ത് ലഗേജ് കാണണമല്ലോ. അതിന് നമ്മൾ വലിയ കഷ്ണങ്ങളായിട്ട് അരിയണം. കണ്ടോ, രണ്ടായിട്ടോ നാലായിട്ടോ ഒക്കെ ഉരുളൻകിഴങ്ങ് ചേർക്കണം. അതായത് അത് കഷ്ണമാണ്, കഷ്ണമായിട്ട് നമുക്ക് കിട്ടും. അല്ലാതെ നമ്മൾ ഇട്ടാൽ എല്ലാം അടിച്ച് കലക്കി പോകും. ഇനി നമുക്ക് കഷ്ണം വേണ്ടെന്നുണ്ടെങ്കിൽ നന്നായിട്ട് അടിച്ച് കലക്കി അങ്ങ് വിട്ടേക്കണം. വലിയ കിഴങ്ങൊക്കെ ആണെങ്കിൽ ഇതുപോലെ കഷ്ണങ്ങളാക്കണം. കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ അടിച്ച് കലക്കി വിടുന്നതാണ് ഏറ്റവും ഉത്തമം. ഇല്ലെങ്കിൽ അവരാരും ഇതായിട്ട് മൈൻഡ് പോലും ചെയ്യില്ല. കണ്ടോ, ഈ രീതിയിലെല്ലാം വലിയ കഷ്ണങ്ങളായിട്ട് വേണം നമ്മൾ മുറിച്ചെടുക്കാൻ. അതുപോലെ തന്നെ സവോള നമ്മൾ മുറിക്കുമ്പോഴത്തേക്ക് നമ്മൾ സാധാരണ അരിയുന്ന കണക്കല്ല അരിയേണ്ടത്, ഇച്ചിരി വീതിയുള്ള കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ടാൽ മതി. കണ്ടോ, ഇത് വെന്ത് വരുമ്പോൾ ഇതെല്ലാം ഇങ്ങനെ അടനടന്ന് വന്നോളും. അപ്പം നമ്മൾ എടുത്ത് വെച്ച പച്ചക്കറികൾ നമ്മൾ അരിഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മുടെ പരിപ്പൊന്ന് തിളച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഈ കഷ്ണങ്ങൾ അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കത്തുള്ളൂ. നമ്മുടെ പരിപ്പ് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. കാരണം നമ്മുടെ പരിപ്പ് തിളച്ച് കിടക്കുകയാണ്. നമ്മളിനി പച്ചവെള്ളം ഒഴിക്കുവാണെങ്കിൽ നമ്മുടെ പരിപ്പ് കല്ലിച്ച് പോകും. അപ്പോൾ അതുണ്ടാകാൻ പാടില്ല. അതിന് പകരം നമുക്ക് ചൂടുവെള്ളം ചേർക്കാം. നല്ല ചൂടുവെള്ളം തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കണം. അപ്പം ഇച്ചിരി വെള്ളം നമ്മൾ കൂടുതൽ വെക്കണം.
അതായത് നമ്മുടെ പരിപ്പൊക്കെ വെന്ത് കഴിഞ്ഞ് നമുക്ക് പൊടികളൊക്കെ ചേർക്കണ്ടേ, പൊടിയും ചേർക്കണം, അരപ്പ് ചേർക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചേർക്കണം. അപ്പോൾ ആ കഷ്ണത്തിന് മുകളിൽ നിൽക്കത്തക്ക രീതിയിൽ ഞാൻ ചൂടുവെള്ളം ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു നുള്ള് നല്ല ജീരകം, അതുപോലെ തന്നെ ഒരു നുള്ള് ഉലുവ, പച്ച ഉലുവ, ഒരു 1/4 ടീസ്പൂണിൽ ഒരു സ്വല്പം കൂടെ കൂടുതൽ മഞ്ഞൾപ്പൊടി നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇച്ചിരി പച്ച വെളിച്ചെണ്ണ കൂടെ അതിനകത്ത് ഒഴിച്ചു കൊടുക്കണം. പച്ച വെളിച്ചെണ്ണയും ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അത് കഷ്ണത്തിന് ഉപ്പ് വേണ്ടേ, അപ്പോൾ കഷ്ണത്തിന് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണോളം കായപ്പൊടി. കായ നമ്മൾ പിന്നെയും ചേർക്കും, ഇത് കഷ്ണത്തിലേക്കൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ചേർത്തത്. കുക്കറിന് ആവി വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഫിസിലിട്ട് കൊടുക്കാം. ഇനി ഒരു 4 ഫിസിൽ, ഏകദേശം ഒരു 4 ഫിസിൽ. നമ്മളൊരു ചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി പീര വറുത്തെടുക്കണം. അതായത് തേങ്ങ, ഞാനിവിടെ ഒരു 1/4 മുറി തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പില, ഇത് രണ്ടും കൂടെ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. നമ്മൾ തീയലിന് വറുക്കുന്ന അത്രയും മൂത്ത് പോകണ്ട, എന്നാലൊന്ന് മൂക്കുകയും വേണം. വേറെ ഒന്നും ഇതിനകത്ത് ഇപ്പം ചേർക്കേണ്ടതില്ല, തേങ്ങയും കറിവേപ്പിലയും മാത്രം. നമ്മുടെ തേങ്ങാപ്പീര ഇത് മൂത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്തേക്ക് ഒരു 4 വറ്റൽ മുളക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തീ നല്ല സിമ്മിലിട്ട് വേണം നമ്മൾ പീര വറുത്തെടുക്കാനായിട്ട്. നമ്മുടെ തേങ്ങ ഇത്രയും മൂത്താൽ മതിയാകും. ഒന്ന് ചുമന്ന് തുടങ്ങുന്ന ആ പരുവം, ഈ പരുവത്തിൽ നമ്മൾ എടുക്കണം. ഇതിനകത്തേക്ക് നമ്മൾ പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി. നമ്മൾ മഞ്ഞൾ കഷ്ണത്തെ ചേർത്തിട്ടുണ്ട്, എന്നാലും നമുക്കിതിനകത്ത് വേണം, അരയ്ക്കാനെടുക്കുന്ന കൂട്ടത്തിൽ നമുക്ക് ചേർക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഒരു 4 ടീസ്പൂണോളം മല്ലിപ്പൊടി, ഇത് കുമിച്ച് തന്നെ എടുക്കണം. 4 ടീസ്പൂണോളം മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ നേർപകുതി 2 ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി. നല്ല കളറുള്ളതാണ്, എരിവിന് വേണ്ടിയിട്ടാണ് നമ്മളൊരു 5 വറ്റൽ മുളക് ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഇതിൻ്റെ കൂടെ ചേർക്കുന്നത് 1 ടേബിൾ സ്പൂണോളം നമ്മുടെ സാമ്പാർ പൊടിയില്ലേ, സാമ്പാർ പൊടി ചേർത്ത് കൊടുക്കണം. ഈ പൊടിയുടെയൊക്കെ പച്ച ചുവ ഒന്ന് മാറിയിട്ട് നമുക്കിത് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഈ സമയം സ്റ്റൗ ഓഫ് ചെയ്ത് നമുക്ക് ഈ ഇരുമ്പ് ചട്ടി ആയതുകൊണ്ട് അവിടെ ചൂട് നിൽക്കും. അപ്പോൾ ഈ പൊടിയുടെ പച്ചമണം മാറാൻ ആ ചട്ടിയുടെ ചൂട് മതിയാവും. നമ്മൾ പീര വറുത്ത് മാറ്റിയ അതേ ചീനച്ചട്ടി തന്നെ ഒന്നുകൂടെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ, അതായത് നമ്മുടെ വെണ്ടയ്ക്കയും തക്കാളിയും കൂടെ വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരല്പം കടുക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ സാമ്പാറിന് സെപ്പറേറ്റ് കടുക് പൊട്ടിക്കണ്ട. ഇതിലേക്ക് നമ്മുടെ വറ്റൽമുളക് ഒരു 5-6 വറ്റൽമുളക് ഞാൻ എടുത്തിട്ടുണ്ട്, അതും ചേർത്ത് കൊടുക്കാം. ഒപ്പം കുറച്ച് കറിവേപ്പില. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് വെണ്ടയ്ക്ക. നമ്മൾ വെണ്ടയ്ക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെണ്ടയ്ക്ക ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന 2 തക്കാളിക്ക. നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് മുരിങ്ങയ്ക്കയാണ്. മുരിങ്ങയ്ക്ക കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് മൂന്നും എണ്ണയിൽ കിടന്ന് തന്നെ നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. ഈ സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. നമ്മൾ വറുത്ത് വെച്ചിരുന്നില്ലേ, അതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മൾ എടുത്ത് വെച്ചിരുന്നത് ആദ്യം വെള്ളം തൊടാതെ ഒന്ന് കറക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുത്ത് നല്ല മഷി പോലെ അരച്ചെടുക്കാം. ഒത്തിരി വെള്ളം എന്ന് പറഞ്ഞ് ചേർക്കരുത്, മിക്സിയുടെ പുറത്തോട്ടൊക്കെ തെറിക്കും. അപ്പം നോക്കി നോക്കി വേണം നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാൻ. അപ്പം ഇത് നല്ല മഷി പോലെ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ സമയം നമ്മൾ വറയിലിട്ടിരിക്കുന്ന സാധനങ്ങളൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിനാവശ്യമായ ഉപ്പ് ചേർക്കണം. ഉപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കുക. ഇത് വാടിയിട്ടില്ല, ഇതിലൂടെ ഒന്ന് വാടണം. നമുക്ക് ഈ അരപ്പിലേക്ക് നമ്മുടെ പുളി കുതിർക്കാൻ വെച്ചിരുന്നില്ലേ, അതൊന്ന് ആ വെള്ളം ചേർത്ത് കൊടുക്കാം. മുഴുവൻ ചേർക്കണ്ട, കുറച്ചൊന്ന് ചേർത്തിട്ട് നമുക്ക് പുളി നോക്കിയിട്ട് ബാക്കി ചേർക്കാം. ഇതിലേക്ക് ഇനി ആവശ്യമായ വെള്ളം ചേർക്കാം. ചൂടുവെള്ളമല്ല, പച്ചവെള്ളം ചേർത്ത് നമ്മൾ ഈ അരപ്പൊന്ന് ചാലിച്ചെടുക്കുന്നെന്ന് മാത്രം. നമ്മുടെ കഷ്ണം ഇതിന് എന്തോരം വെള്ളം മിച്ചം ഉണ്ടെന്ന് നമ്മൾ നോക്കണമല്ലോ, അല്ലാതെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നീണ്ടുപോകും. അപ്പോൾ സാമ്പാർ ഒത്തിരി അങ്ങ് നീളണ്ട, എന്നാൽ ആവശ്യത്തിനത് ലൂസായിരിക്കുകയും വേണം. ഇത്രയും മതി. ഇനി നോക്കിയിട്ട് നമുക്ക് വെള്ളം ചേർക്കാം. നമ്മുടെ കഷ്ണങ്ങളെല്ലാം നന്നായിട്ട് എണ്ണയിൽ വാടിയിട്ടുണ്ട്. നമുക്കിത് മാറ്റാം. അതെ, നമ്മുടെ കഷ്ണങ്ങളെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്കിനി അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ അരപ്പ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ? ഇനി ഇതിലേക്ക് നമ്മൾ വാട്ടി വെച്ചിരിക്കുന്ന തക്കാളിയും മുരിങ്ങക്കോലും വെണ്ടയ്ക്കയും അതും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് തിളയ്ക്കണം. നമ്മൾ എണ്ണയിൽ വാട്ടിയെടുത്ത ഇതും കൂടെ നമുക്ക് നമ്മുടെ കുക്കറിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. നമ്മൾ അതും എല്ലാം ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്കൊന്ന് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. അതായത് നമ്മുടെ ചേർത്ത അരപ്പിൻ്റെ ആ ചുവയൊക്കെ ഒന്ന് മാറിക്കിട്ടണം. നമ്മുടെ സാമ്പാർ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ കായപ്പൊടി, അപ്പം നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.